നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ലോക പോലീസ് എന്ന് അഹങ്കരിക്കുന്ന അമേരിക്കയെ ഞെട്ടിച്ച് ഇസ്രായേലിന് പിന്തുണയുമായി ചെങ്കടലിൽ നിലകൊള്ളുന്ന അമേരിക്കൻ യുദ്ധക്കപ്പലായ യു എസ് എസ് ഐസനോവറിന് നേരെ കനത്ത റോക്കറ്റ് ഡ്രോൺ ആക്രമണവുമായി യമനിലെ ഹൂതികൾ. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ഇതുവരെയുണ്ടായ ഏറ്റവും വലിയ ആക്രമണമാണിത്. തിരിച്ചടിച്ച യു എസ് യു കെ സഖ്യസേന യുദ്ധക്കപ്പലുകൾ പതിനെട്ട് ഡ്രോണുകളും മൂന്ന് മിസൈലുകളും ആകാശത്ത് വെച്ചു തന്നെ തകർത്തതായി അവകാശപ്പെട്ടു. ഹൂതി ആക്രമണം തുടരുന്നത് അംഗീകരിക്കാനാകില്ലെന്നും കനത്ത വില നൽകേണ്ടി വരുമെന്നും യു കെ പ്രതിരോധ സെക്രട്ടറി ഗ്രാന്റ് ഷാപ്സ് മുന്നറിയിപ്പ് നൽകി. ഹൂതികൾ പുതിയ യുദ്ധമുഖം തുറക്കരുതെന്ന് ഇറ്റാലിയൻ പ്രതിരോധ മന്ത്രി ഗിഡോ ക്രസറ്റയും അവകാശപ്പെട്ടു. ഗാസയിലെ ഇസ്രായേൽ അതിക്രമത്തിൽ പ്രതിഷേധിച്ചുള്ള ഹൂതി ആക്രമണത്തെ തുടർന്ന് നിരവധി കപ്പൽ കമ്പനികൾ ചെങ്കടൽ വഴിയുള്ള ചരക്ക് ഗതാഗതം നിർത്തിവച്ചിരിക്കുകയാണ്. കപ്പലുകൾക്ക് സംരക്ഷണമേകാൻ അമേരിക്കയുടെ നേതൃത്വത്തിൽ സഖ്യസേന രൂപവൽക്കരിച്ചിരുന്നു. അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ ലക്ഷ്യമിട്ട് കപ്പൽ വേധ ക്രൂസ് മിസൈലുകളും ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് ആക്രമണം നടന്നത്. കപ്പലിന് നാശനഷ്ടം സംഭവിച്ചിട്ടില്ലെന്നും ആർക്കും പരിക്കില്ലെന്നും യു എസ് സെൻട്രൽ കമാൻഡ് അറിയിച്ചു. യു എസ് എസ് ഐസനോവറിൽ നിന്ന് പറന്നുയർന്ന യുദ്ധവിമാനങ്ങളും യു കെ യുദ്ധക്കപ്പലായ എച്ച് എം എസ് ഡയമണ്ടും ചേർന്നാണ് മിസൈലുകളും ഡ്രോണുകളും തകർത്തതെന്ന് ഗ്രാന്റ് ഷാപ്സ് അറിയിച്ചു. അമേരിക്കയെ ഞെട്ടിച്ച ആക്രമണത്തിന് ശേഷം ഹൂതികൾക്ക് കനത്ത താക്കീത് നൽകി അമേരിക്കയും ബ്രിട്ടനും രംഗത്ത് വന്നിരുന്നു. എന്നാൽ ചെങ്കടലിൽ ഇസ്രായേൽ കപ്പലുകളുടെ സേവനത്തിനായി രംഗത്തിറങ്ങുന്ന രാജ്യങ്ങളെ വെറുതെ വിടില്ല എന്നാണ് ഹൂതികൾ ഇതിനോട് പ്രതികരിച്ചത്. ഇതിൽ കടുത്ത പ്രത്യാഘാതം ഉണ്ടാകുമെന്ന അമേരിക്കയുടെയും ബ്രിട്ടന്റെയും താക്കീത് ഹൂതികൾ തള്ളി. അമേരിക്കൻ യുദ്ധക്കപ്പലിന് നേർക്ക് ഇന്നലെ ആക്രമണം നടത്തിയ ഹൂതികൾക്ക് പെന്റഗണും ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രാലയവും കടുത്ത മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഗാസയിൽ ആക്രമണം തുടരുന്നിടത്തോളം ചെങ്കടൽ വഴി ഇസ്രായേൽ കപ്പലുകൾ അനുവദിക്കില്ലെന്ന നിലപാടിൽ മാറ്റമില്ലെന്നാണ് ഹൂതികളുടെ നിലപാട്. സയണിസ്റ്റ് രാജ്യത്തിന്റെ കപ്പൽ സേവകരായി ആര് വന്നാലും ആക്രമണം നടത്തുമെന്നും ഹൂതികൾ വ്യക്തമാക്കി. ഇസ്രായേൽ അല്ലാതെ മറ്റൊരു രാജ്യത്തിന്റെ കപ്പലുകൾക്കും ചെങ്കടലിൽ ആക്രമണം ഉണ്ടാകില്ല. ഇക്കാര്യം മറച്ചുപിടിച്ച് അമേരിക്ക നടത്തുന്ന പ്രചാരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ഹൂതികൾ പറഞ്ഞു. ഇസ്രായേലും ഇസ്രായേൽ കപ്പലുകൾക്കും സുരക്ഷയൊരുക്കാൻ വന്ന അമേരിക്കയുടെ ഭീമൻ യുദ്ധക്കപ്പലിന് നേർക്ക് നടന്ന ഈ ആക്രമണത്തെ വളരെ ഗൗരവമായിട്ടാണ് ലോകരാജ്യങ്ങൾ കാണുന്നത്. നാശനഷ്ടം സംഭവിച്ചില്ല എന്ന് അമേരിക്ക പറയുമ്പോഴും കാര്യങ്ങൾ ഇതുവരെ വ്യക്തതയില്ല. നിസ്സാരക്കാരല്ല ഹൂതികൾ എന്നത് വ്യക്തം. കാരണം കരയാക്രമണത്തിൽ ഇത്തരം ഗ്രൂപ്പുകൾ പലപ്പോഴും മികച്ചു നിന്നിട്ടുണ്ടെങ്കിലും കടലാക്രമണത്തിൽ കൂടി ഇത്ര ശക്തമായി മറുപടി കൊടുക്കുന്ന ഒരു വിമത ഗ്രൂപ്പ് ഇത് ആദ്യമായിട്ടാണ്. അവരുടെ സംഘടിത ശേഷിയെ വില കുറച്ച് കാണരുത് എന്ന് സൗദി പറഞ്ഞത് വെറുതെയല്ല.